നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ കുറഞ്ഞ ഫീസിൽ ബി എസ് സി നേഴ്സിംഗും paramedical കോഴ്സുകളും പഠിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ് ബാംഗ്ലൂരിലുള്ള nimhans. നിംഹാൻസിലെ ബി എസ് സി നേഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടി nimhans തന്നെ നടത്തുന്ന ENTRANCE EXAM എഴുതേണ്ടതായിട്ടുണ്ട്. ENTRANCE എക്സാമിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അത് ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിംഹാൻസിലെ ENTRANCE എക്സാമിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് മെയ് ഏഴാം തീയതി ആയിരുന്നു. ജൂൺ ആറാം തീയതി വരെ ആപ്ലിക്കേഷൻ നൽകുവാനുള്ള സമയം ഉണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തി ഒന്നാം തീയതിയാണ് ENTRANCE EXAM നടന്നത്. അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തത് ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ്. അതിനുശേഷം പ്രൊവിഷണൽ സെലക്ഷൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. അഡ്മിഷൻ നടന്നത് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്തു. ENTRANCE എക്സാമിൽ ക്വാളിഫയിങ് മാർക്ക് ലഭിക്കുന്ന കുട്ടികളുടെ ലിസ്റ്റ് മാത്രമാണ് പ്രൊവിഷണൽ സെലക്ഷൻ ലിസ്റ്റായിട്ട് നിംഹാൻസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. General, O B C, E W S വിഭാഗങ്ങൾക്ക് ക്വാളിഫയിങ് മാർക്ക് അൻപത് ശതമാനവും S C, S T, P W B D വിഭാഗത്തിലുള്ളവർക്ക് നാൽപ്പത്തഞ്ച് ശതമാനവും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള കുട്ടികളുടെ ലിസ്റ്റ് മാത്രമാണ് പ്രൊവിഷണൽ സെലക്ഷൻ ലിസ്റ്റായിട്ട് നിംഹാൻസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. പ്രൊവിഷണൽ സെലക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുട്ടികൾ മാത്രമാണ് ഇൻ്റർവ്യൂവിന് വേണ്ടി ബാംഗ്ലൂരിൽ എത്തേണ്ടത്. ENTRANCE EXAM നടക്കുന്നതും തുടർന്നുള്ള അഡ്മിഷൻ പ്രൊസീജിയറുകളും എല്ലാം ബാംഗ്ലൂരിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള പ്രായപരിധി പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. S C, S T, P W B D വിഭാഗത്തിൽ ഉള്ളവർക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ബി എസ് സി നേഴ്സിംഗ് കൂടാതെ B S C medical imaging technology, B S C anaesthesia technology, B S C clinical neuro physiology technology തുടങ്ങിയ paramedical കോഴ്സുകളും ഉണ്ട്. ബി എസ് സി നേഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും എല്ലാം അഡ്മിഷൻ നടക്കുന്നത് ENTRANCE EXAM നടത്തി അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ബി എസ് സി നേഴ്സിംഗിന് നാല് വർഷത്തേക്ക് general, unreserved, O B C, E W S വിഭാഗത്തിലുള്ളവർക്ക് അൻപത്തി മൂവായിരം രൂപയാണ് fees. S C, S T വിഭാഗത്തിലുള്ളവർക്ക് മുപ്പത്തി എട്ടായിരം രൂപയും. paramedical കോഴ്സുകൾക്ക് മൂന്ന് വർഷത്തേക്ക് ഇരുപത്തയ്യായിരത്തി അൻപത് രൂപയാണ് fees. Physics, chemistry, biology, English എന്നിവയിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് അപേക്ഷിക്കാം. മെഡിക്കലി ഫിറ്റും ആയിരിക്കണം. ടോട്ടൽ സീറ്റിൽ മുപ്പത്തഞ്ച് ശതമാനം സീറ്റ് മാത്രമാണ് ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഓൾ ഇന്ത്യ കോട്ടയിൽ മാറ്റിവെച്ചിരിക്കുന്ന മുപ്പത്തഞ്ച് സീറ്റിൽ അൺറിസർവ്ഡ് വിഭാഗത്തിൽ പതിനഞ്ച് സീറ്റും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ മൂന്ന് സീറ്റും ഒ ബി സി വിഭാഗത്തിൽ ഉള്ളവർക്ക് പത്ത് സീറ്റും എസ് സി വിഭാഗത്തിൽ ഉള്ളവർക്ക് വേണ്ടി അഞ്ച് സീറ്റും എസ് ടി വിഭാഗത്തിൽ ഉള്ളവർക്ക് വേണ്ടി രണ്ട് സീറ്റുമാണ് ഉള്ളത്. കർണാടകയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് അൻപത് സീറ്റ്. അതിൽ അൺറിസർവ്ഡ് വിഭാഗത്തിൽ ഉള്ളവർക്ക് വേണ്ടി ഇരുപത്തൊന്ന് സീറ്റ്, ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ ഉള്ളവർക്ക് വേണ്ടി അഞ്ച് സീറ്റ്, ഒ ബി സി വിഭാഗത്തിൽ ഉള്ളവർക്ക് വേണ്ടി പതിമൂന്ന് സീറ്റ്, എസ് സി വിഭാഗത്തിൽ ഉള്ളവർക്ക് വേണ്ടി ഏഴ് സീറ്റ്, എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടി നാല് സീറ്റ്. ഇങ്ങനെ കർണാടകയിലുള്ള കുട്ടികൾക്ക് വേണ്ടി അൻപത് സീറ്റാണ് ഉള്ളത്.
ഓൾ ഇന്ത്യ കോട്ടയിലുള്ള മുപ്പത്തഞ്ച് സീറ്റിലേക്കാണ് മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള കുട്ടികളെ പരിഗണിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. ബാംഗ്ലൂർ സിറ്റിയിൽ മാത്രമാണ് എക്സാമിനേഷൻ സെന്റർ ഉള്ളത്. നൂറ് മാർക്കിന്റെ നൂറ് ചോദ്യങ്ങളാണ് ഉള്ളത്. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. തൊണ്ണൂറ് മിനിറ്റാണ് എക്സാമിനേഷന്റെ സമയം. തെറ്റായ ഉത്തരത്തിന് zero point two five mark കുറയ്ക്കും. എക്സാമിനേഷന്റെ syllabus പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. അതുകൂടാതെ ജനറൽ നോളജ്, ഇംഗ്ലീഷ് എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടാകും. നാല് വർഷത്തെ പഠനത്തിന് ശേഷം ഒരു വർഷം നിർബന്ധമായിട്ടും ബോണ്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ENTRANCE EXAM നടത്തി മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ് മാസത്തിലാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. എയിംസിലും nimhans ഇലും ബി എസ് സി നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഈ സ്ഥാപനങ്ങൾ സ്വന്തമായിട്ട് നടത്തുന്ന ENTRANCE EXAM എഴുതേണ്ടത്. അതിനുവേണ്ടി നീറ്റ് എക്സാമോ കീം എക്സാമോ എഴുതേണ്ട ആവശ്യമില്ല. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ENTRANCE EXAMിന് വരുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ മുതൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. വളരെ കുറഞ്ഞ ഫീസിൽ ബിഎസ്സി നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കും. വളരെ ഉയർന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് പഠനം നടക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും തയ്യാറെടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.